ഇന്ന് കാവ്യ മാധവൻ നാൽപ്പതാം പിറന്നാളാണ്. പൂക്കാലം വരവായി എന്ന സിനിമയിലെ കൊച്ചുകുട്ടിയായി എത്തിയതു മുതൽ മലയാളികൾക്ക് മുന്നിലായിരുന്നു കാവ്യയുടെ വളർച്ച. പതിനാലാം വയസ്സിൽ നായികയായി അരങ്ങേറിയ കാവ്യ പിന്നീട് ചെയ്ത ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം പൂർണ്ണമായും അകന്നു കഴിയുന്ന കാവ്യ മാധവനെ സ്നേഹിക്കുന്ന ആരാധകർ ഇപ്പോഴുമുണ്ട്. അഭിനയത്തിലേക്ക് ഇല്ല എങ്കിലും കാവ്യ ഇപ്പോഴും തിരക്കിലാണ്. ബിസിനസ്സും വീട്ടുകാര്യങ്ങളുമൊക്കെയായി ജീവിതം ആസ്വദിക്കുന്നു. വിവാഹത്തിനു ശേഷം കുറേക്കാലം ക്യാമറ കണ്ണിൽ നിന്നെല്ലാം അകന്നു നിന്ന കാവ്യ ഇപ്പോൾ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലിംഗ് ചെയ്ത് സജീവമായി നിൽക്കുകയാണ്. ശരീരഭാരം എല്ലാം കുറച്ച് പഴയതുപോലെ സുന്ദരിയായി കാവ്യ വരുമ്പോൾ അതിനേക്കാൾ സ്നേഹത്തോടെ ആരാധകർ സ്വീകരിക്കുന്നു. കാവ്യ മാധവന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള സുഹൃത്തുക്കളും ആരാധകരും എല്ലാം സോഷ്യൽ മീഡിയയിൽ എത്തി. ആശംസ അറിയിച്ചവർക്ക് കാവ്യ നന്ദിയും അറിയിച്ചു. അക്കൂട്ടത്തിലാണ് എട്ടൊൻപത് വർഷങ്ങൾക്ക് മുൻപൊരു ഓണക്കാലത്ത് കാവ്യ നൽകിയ അഭിമുഖവും വൈറലാവുന്നത്. ജീവിതത്തിൽ നല്ലതായാലും ചീത്തയായാലും എന്തും സ്വീകരിക്കാന് ഞാൻ തയ്യാറാണ് എന്ന് അന്ന് ആ അഭിമുഖത്തിൽ കാവ്യ പറഞ്ഞിരുന്നു. കലോത്സവ വേദികളിലൂടെയാണ് കാവ്യ അഭിനയ ലോകത്തേക്ക് വരുന്നത്. ചെറുപ്പം മുതലേ മത്സരങ്ങൾ കണ്ടു വളർന്നതാണ്. സിനിമയിലേക്ക് എത്തിയപ്പോഴും അത് അങ്ങനെ തന്നെ. എന്നാൽ പുതിയതായി ഒരാൾ വരുമ്പോൾ എനിക്ക് ഒട്ടും പേടിയില്ല, എനിക്കുള്ളതാണെങ്കിൽ അത് എനിക്ക് തന്നെ കിട്ടും എന്നതാണ് എന്റെ വിശ്വാസം എന്ന് കാവ്യ പറഞ്ഞിരുന്നു. എല്ലാ കാലത്തും എനിക്ക് നല്ലത് മാത്രം സംഭവിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ലല്ലോ. നല്ലതായാലും ചീത്തയായാലും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടാവും. അത് അംഗീകരിക്കാൻ കഴിയണം. അത്രയേയുള്ളൂ എന്നും കാവ്യ പറഞ്ഞു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.